Welcome to Sweet and Salt. Hi friends, ഇന്ന് ഞാൻ chicken fry റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഈ chicken fry ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 1/4 കിലോ chicken എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തതാണ്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
1 ടീസ്പൂൺ ലൈം ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഒരു 15 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് എണ്ണയിലിട്ട് fry ചെയ്തെടുക്കാം. fry ചെയ്യാനായിട്ട് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച chicken ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് fry ചെയ്തെടുക്കാം. വറുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് ഒരു ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഞാൻ chicken പീസസ് ഇട്ട് കൊടുക്കുകയാണ്. chicken ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. മറ്റു സൈഡ് കൂടെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. നമ്മുടെ chicken ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒരു ബൗളിലോട്ടാണ് ഇത് മാറ്റുന്നത്. എണ്ണയൊക്കെ പോയതിന് ശേഷം ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അടുത്ത റൗണ്ട് chicken ഇതുപോലെ വറുത്തെടുക്കാം.
അങ്ങനെ നമ്മുടെ easy യും ടേസ്റ്റിയുമായ chicken fry റെഡിയായി കഴിഞ്ഞു. ഇത് കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. Thank you.